മാസ്കിനെ കുറിച്ച്, അതായത് ഈ എന്നെ കുറിച്ച് നിങ്ങളുടെ ധാരണകളെല്ലാം പെശകാണ്. എനിക്ക് ഈ കൊറോണ വൈറസിനെ പിടിച്ച് തല്ലുകൊല്ലാനോ ചെവിക്ക് പിടിച്ച് പുറത്തു കളയാനോ ഒന്നും പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമ്മൾ രണ്ടാൾ ഒരുമിച്ച് നിന്നാൽ ഈ സാധനത്തിന് നമുക്ക് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാം. ആദ്യമേ പറയട്ടെ, എന്റെ രണ്ട് മൂത്ത ചേട്ടന്മാരുണ്ട്. ഒരാൾ എൻ നയൻറ്റി ഫൈവ് മാസ്ക്, പുള്ളിക്കാരനെ രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് മാത്രം മതി. പിന്നൊരാള് ട്രിപ്പിൾ ലെയർ മാസ്ക് അഥവാ സർജിക്കൽ മാസ്ക്, പുള്ളിയെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർക്ക് മതി. നമുക്ക്, അതായത് പൊതുജനത്തിന് വേണ്ടത് കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്ന കോട്ടൺ തുണിയിൽ രണ്ട് ലെയറുള്ള സാധാ മാസ്കാണ്. ദാ ഇതുപോലെ. ഇനി ഞാൻ പണി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ രണ്ടാള് ക്ലീൻ ആണെന്ന് ഉറപ്പാക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇരുപത് സെക്കൻഡ് നേരമെങ്കിലും കൈകൾ നല്ല വെടുപ്പായി കഴുകണം. എന്നിട്ട് ദാ ഇങ്ങനെ വേണം എന്നെ മുഖത്തോട് ചേർത്ത് തലയ്ക്ക് പിറകിലായി കെട്ടിവയ്ക്കാൻ. കീഴ്ഭാഗം താഴോട്ട് വലിച്ച് താടിയോട് ചേർത്ത് കഴുത്തിന് പിറകിലായി കെട്ടണം. അല്ലെങ്കിൽ ദാ ഇങ്ങനെ. എന്തു വന്നാലും എന്റെ മുൻവശത്ത് തുടരുത്. കാരണം എന്റെ ജോലിയിൽ വേറെ ആരും ഇടപെടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച വൈറസുകളെ വേറെ ആരും അങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോണ്ട, അത്ര തന്നെ. മാക്സിമം ഒരു ആറ് മണിക്കൂർ, അതിൽ കൂടുതൽ എന്നെ ഉപയോഗിക്കുകയേ വേണ്ട. എന്നെ അഴിച്ചു മാറ്റുമ്പോൾ വള്ളിയിൽ മാത്രം തൊട്ടാ മതി. ആദ്യം താഴെയുള്ള കെട്ടാണ് അഴിക്കേണ്ടത്, പിന്നെ മുകളിലത്തേത്. എന്നിട്ട് ചൂടുവെള്ളത്തിൽ സോപ്പിട്ട് കഴുകി നന്നായി വെയിലത്തുണക്കണം. നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ ഇസ്തിരിയിട്ട് അഞ്ച് മിനിറ്റെങ്കിലും തേച്ചിട്ടേ എന്നെ വീണ്ടും ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ, എല്ലാം ഞാൻ സഹിക്കാം. കാരണം മാസ്ക് ഹീറോയാണ്, ഹീറോ. ഇനി അഥവാ നിങ്ങൾ ഉപയോഗിച്ചത് ഡിസ്പോസിബിൾ മാസ്ക് ആണെങ്കിൽ കളയാനായി അടപ്പുള്ള വേസ്റ്റ് ബിന്നിൽ മാത്രം ഇടുക. അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ലായനിയിൽ പത്ത് മിനിറ്റ് മുക്കി വച്ച ശേഷം മണ്ണിൽ കുഴിച്ചിടണം. അതും പറ്റുന്നില്ലെങ്കിൽ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണം. തീർന്നില്ല, കൈകൾ വീണ്ടും നന്നായി മുൻപ് പറഞ്ഞ പോലെ കഴുകണം. സേഫായിരിക്കണമല്ലോ. പിന്നെ ഉപയോഗിച്ച ശേഷം എന്നെ ഒരിക്കലും അലക്ഷ്യമായി എങ്ങും വലിച്ചെറിയരുത്. ഇതൊരു അപേക്ഷയാണ്. അഥവാ ഞാൻ ഒരു വൈറസിനെയെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ജീവികൾക്കൊന്നും ഭീഷണിയാവാതിരിക്കാനാണ്. പാവങ്ങൾ ജീവിച്ചു പോട്ടെ, അല്ലെങ്കിൽ അത് വീണ്ടും നമുക്ക് തന്നെ പാരയായി വരും. ഒന്നുകൂടി, നമ്മൾ രണ്ടാളും ഒന്നിച്ച് നിന്നാൽ പിന്നെ ഞാനല്ല, നിങ്ങളാണ് ഹീറോ. Break the.